Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri മെഡിക്കൽ കോളേജിലെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ഡോക്ടർമാരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ച് manjeri നഗരസഭ യു ഡി എഫ് കൗൺസിലർമാർ malappuram ഡി എം ഒ ഓഫീസ് ഉപരോധിച്ചു. Advocate U A Latheef M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നവംബർ ഇരുപത്തിയേഴിനാണ് manjeri മെഡിക്കൽ കോളേജിലെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ഡോക്ടർമാരെ സ്ഥലം മാറ്റിയത്. പന്ത്രണ്ട് ഡോക്ടർമാരെയാണ് മുന്നറിയിപ്പില്ലാതെ സ്ഥലം മാറ്റിയിരുന്നത്. ഇത് ജനറൽ ആശുപത്രിയെ തകർക്കാനുള്ള നീക്കമാണ് എന്നാണ് യു ഡി എഫ് ആരോപണം. തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് manjeri നഗരസഭ യു ഡി എഫ് കൗൺസിലർമാർ malappuram ഡി എം ഒ ഓഫീസ് ഉപരോധിച്ചു. manjeri മെഡിക്കൽ കോളേജിലെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ഡോക്ടർമാരെ സ്ഥലം മാറ്റിയതിനെതിരെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിവരികയാണ്. പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ ജില്ലയിലെ ആതുരാലയങ്ങളുടെ പ്രവർത്തനം സുഗമമായി നടക്കുകയുള്ളൂ. News bureau, Manjeri.